ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കിയെ പോലീസ് പിടിക്കുകയാണ്. അപ്പൊ പിങ്കിക്ക് ഭയങ്കര ഒരു അരിശം, നിങ്ങളെന്തിനാ എൻ്റെ കൈ പിടിക്കുന്നത്, എൻ്റെ കൈ ദേഹത്ത് തൊട്ടു പോകരുത്, എനിക്കറിയാം ജീപ്പിലേക്ക് കയറാൻ, എങ്കിൽ കയറടി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെയും ഒക്കെ കൊണ്ടുപോവുകയാണ് പോലീസുകാർ. ഇതേ സമയം തന്നെ സജയിനും സജയന്റെ കൂട്ടുകാരനും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ സജയന്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് ഇത്ര വൈരാഗ്യം? അല്ല, ഈ പവിത്രയാണല്ലോ നിന്നെ ചതിച്ചത്, അയാള് നിന്നെ ചതിച്ചിട്ടൊന്നുമില്ലല്ലോ, നിനക്ക് എന്ത് കഥയറിയാം, നിനക്ക് കഥകളൊന്നും അറിയില്ല. ഹാ, പവിത്രനേക്കാളും ഏറ്റവും വലിയ ഡേഞ്ചറാണ് അവളുടെ അച്ഛൻ ഏ രത്നാകരൻ. അയാൾ എത്ര എത്ര മെനകെട്ട മനുഷ്യനാണെന്നറിയാവോ? ഞാൻ പറഞ്ഞുതരാം കഥകൾ എന്താന്നൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഈ സജയൻ കഥകളൊക്കെ പറയാനായിട്ട് തുടങ്ങി. ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന സമയം ഫുട്ബോൾ കളിച്ചും ഒക്കെ നല്ല രസിച്ചും ഉല്ലസിച്ചും ഒക്കെ നടക്കുന്ന സമയം. പക്ഷേ ആ സമയത്ത് പവിത്ര പഠിക്കുന്നത് വെറും പത്താം ക്ലാസ്സിൽ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൺമുന്നിൽ വന്ന് പവിത്ര പെടുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് പവിത്രയോട് ചെറിയ ഇഷ്ടമൊക്കെ തുടങ്ങി. പക്ഷേ ആ സമയം മുതലെടുക്കി ഈ രത്നാകരൻ എന്താ ചെയ്തതെന്നറിയാമോ? എന്നോട് വന്ന് അങ്ങോട്ട് നേരിട്ട് ചോദിച്ചു, നിനക്ക് പവിത്രയെ ഇഷ്ടമാണോ എന്ന്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ പേടിച്ച് വിറച്ചാ പറഞ്ഞത്, ആ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ. ഞാൻ വിചാരിച്ചതുപോലെ അല്ല അവിടെ കാര്യങ്ങൾ നടന്നത്. അയാൾ എനിക്ക് ഭയങ്കര കട്ട സപ്പോർട്ടായിരുന്നു. പക്ഷേ അയാളുടെ ഉദ്ദേശം എന്തായിരുന്നെന്നറിയാമോ? എൻ്റെ കുടുംബത്തിലെ സ്വത്ത്, പണം അതൊക്കെയായിരുന്നു. കാരണം ഞങ്ങളുടെ നാട്ടിലെ പണക്കാരിൽ ഒരാൾ തന്നെയായിരുന്നു എൻ്റെ അച്ഛൻ. ഹാ, അതുകൊണ്ട് തന്നെ പുളിങ്കൊമ്പം നോക്കി തന്നെ അയാൾ പിടിക്കാമെന്ന് വിചാരിച്ചു. അയാളുടെ സ്നേഹവും പരിഗണനയും ഒക്കെ കണ്ടപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതെല്ലാം അയാളുടെ വെറും തന്ത്രമായിരുന്നു, അടവ്. പിന്നെ അങ്ങനെ ഇരിക്കെ എനിക്ക് ഗൾഫിൽ പോകാനുള്ള ചാൻസ് കിട്ടി. ആ സമയത്ത് ഞാൻ ഗൾഫിൽ പോകാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാകെ ടെൻഷൻ. ഇനി കണ്ണെത്തുന്നിടത്ത് മനസ്സെത്തൂല, കണ്ണ് വെട്ടിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിനെ വിട്ട് വിട്ടുപോകും, അതുകൊണ്ട് ഞാൻ പവിത്രയെ മറക്കും ഉപേക്ഷിക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു അയാളുടെ മനസ്സിൽ. എന്നിട്ട് അയാളെന്താ ചെയ്തെന്നറിയാവോ? അയാൾ എന്നെയും പവിത്രനെയും രാവിലെ തന്നെ ഒരു അമ്പലത്തിലേക്ക് കൊണ്ടുപോയി അവളുടെ കഴുത്തിലേക്ക് എന്നെ കൊണ്ട് താലി കെട്ടിച്ചു. അപ്പോ പവിത്രയ്ക്ക് വയസ്സ് വെറും പതിനാറ്. ഇത് പുറം ലോകം അറിയാനായിട്ട് പാടില്ലല്ലോ, പോലീസ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസല്ലേ. അതുകൊണ്ട് അയാൾ അങ്ങോട്ട് അത് ഒതുക്കി കൂട്ടി വെച്ചു. പിന്നീട് ഞാൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ദിവസമൊക്കെ അയാൾ വിളിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഗൾഫിൽ നിന്നും വരേണ്ട ആ ഒരു മാസത്തില് ആ ഒരു മാസത്തില് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ എന്നൊരു പണമിടപാട് കള്ളക്കേസിൽ കുടുക്കി. അങ്ങനെ നാല് വർഷം നാല് വർഷമാണ് എനിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. ആ നാല് വർഷം ഈ തന്തയും മോളും എന്നെ കാത്തിരിക്കും, എനിക്ക് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അയാള് വേറൊരു പുളിങ്കൊമ്പ് കണ്ടെത്തി. അതാണ് ഇന്ദീവരം. ഇന്ദീവരത്തിലെ ആ ഒരു മകനെ കൊണ്ട് പവിത്രയെ കല്യാണം കഴിപ്പിച്ചു. പക്ഷേ അയാൾക്ക് അവിടെയും പാളിപ്പോയി. അയാളെ പരിസരത്ത് പോലും ഇന്ത്യവരത്തിലെ ആൾക്കാര് കയറ്റുന്നത് പോലുമില്ല. അയാൾ മുതലാളിയാകാം, രാജാവായി വാഴാം എന്നൊക്കെയാണ് അയാൾ മനസ്സിൽ കണക്ക് കൂട്ടിയത്. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ ഇനി എനിക്ക് വെറുതെ വിടാനായിട്ട് പറ്റുമോ? തന്തേ മോളും എന്നെ ശരിക്കും അങ്ങോട്ട് പറ്റിച്ചിട്ടുണ്ട്. ഇനി അയാളോട് എങ്ങനെ വൈരാഗ്യം വീട്ടണമെന്നൊക്കെ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് സോളമ. അതേപോലെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. എടാ നീ എന്താണ് ചെയ്യാൻ പ്ലാൻ വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണല്ലോ, എനിക്കറിയാം എന്താ വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സജയൻ രണ്ടും കൽപ്പിച്ചങ്ങ് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ സ്റ്റേഷനിൽ പിങ്കിയെ കൊണ്ടുവന്ന് എസ് ഐയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എസ് ഐ ഓരോ കാര്യങ്ങളും ചോദിക്കണല്ലോ, നിന്നെ കണ്ടിട്ട് വലിയ വീട്ടിലെ പെണ്ണിനെ പോലെ ഉണ്ടല്ലോ. ആ അതിനിപ്പോ ഞാനെന്ത് വേണം? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വനിതാ പോലീസ് പറയാണ്, കണ്ടോ സാറേ, സാറേ ഇവള് പറയുന്നത് കേട്ടോ, ഇതേപോലെ ധിക്കാരങ്ങളാ സാറേ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇവള് അങ്ങനെ ധിക്കാരം പറഞ്ഞുകൊണ്ട് ആ പോലീസിന്റെ കരണത്തടിച്ചത് എന്നവിടെ പറയാണ്. എന്താടി നിനക്ക് ഇത്ര ധിക്കാരവും കാര്യങ്ങളൊക്കെ? അല്ല ഞാൻ ധിക്കാരം ധിക്കാരമൊന്നും പറഞ്ഞില്ല സാറേ. സാർ ഇവിടെ ഇരിക്കുന്ന ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നു. എനിക്കറിയാവുന്ന കാര്യം മാത്രമല്ലേ എനിക്ക് പറയേണ്ടുള്ളൂ. സാർ എന്നോട് പറഞ്ഞു വലിയ വീടിനെ പോലെ പെണ്ണിനെ പോലെ തോന്നുന്നുണ്ടെന്ന്. അതിനിപ്പോ ഞാനെന്ത് വേണം? എനിക്കതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനിപ്പോ ധിക്കാരം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാറ് ശരിയാവുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ നിന്റെ തൻ്റെ ഇടമൊക്കെ ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. ഹാ ആ അവസാനിപ്പിക്കാൻ ഇങ്ങോട്ട് വാ. ഹാ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്നു പറയുക തന്നെ ചെയ്യും. എനിക്കതിന് ആരെയും ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഈ ഒരു കാക്കി കുപ്പായിട്ടെന്ന് വിചാരിച്ച് അതേ ജനങ്ങളുടെ മേലെ എന്തും കാണിക്കാന്നുള്ളൊരു തൻ്റെ ഇടമില്ലേ, അതൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചാൽ മതി. അത് എന്നോട് വേണ്ട. നട്ടലില്ലാത്ത കുറെ പെണ്ണുങ്ങളുണ്ട്, കാക്കി കാണുമ്പോൾ വിറയ്ക്കുന്ന പെണ്ണുങ്ങൾ. അവരൊക്കെ നിങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെ പകച്ചു നിന്നു പോകും. പക്ഷേ ഈ ഞാൻ അങ്ങനെയല്ല, എനിക്ക് നട്ടെല്ലുണ്ട്. നട്ടെല്ല് നിവർത്തി തന്നെ നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അത് ഒരിക്കൽ പോലും താഴ്ന്നു കൊടുക്കില്ല എന്നൊക്കെ പറയാണ്. ഓ നിനക്ക് ഇത്ര അഹങ്കാരോടി എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ അഹങ്കാരമാണെങ്കിൽ അങ്ങനെ അഹങ്കാരമാണെന്ന് കൂട്ടിക്കോ, ഇനിയും പറയും ഞാൻ. ഹേ വേണ്ടി വന്നാൽ ദേ നിങ്ങളില്ലേ, നിങ്ങളുടെ കരണത്ത് തല്ലാൻ പോലും എനിക്ക് മടിയില്ല, അതും ഞാൻ ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സാറിന് ഭയങ്കരമായിട്ട് അരിശം വരികയാണ്. നിന്നെ ഞാനുണ്ടല്ലോ ആ ലാത്തി എടുത്തിട്ട് വാ എന്ന് വനിതാ പോലീസിനോട് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ താൻ ശരിക്കും വിവരം അറിയും. താൻ പിന്നെ ഈ കസാരയിലിരിക്കില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം നീ അങ്ങനെ പലതും ചെയ്യുമെന്ന്. ഞാൻ തൊട്ടാലല്ലേ പ്രശ്നമുള്ളൂ, പക്ഷേ ഈ വനിതാ പോലീസിന് നിന്റെ ദേഹത്ത് തൊടാലോ, അതിന് യാതൊരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ദേ ഇവിടെ നിൽക്ക്, നിങ്ങൾ പോയി ലാത്തി എടുത്തിട്ട് വാ. എന്നിട്ട് മറ്റേ രണ്ട് വനിതാ പോലീസുകളെയും കൂട്ടിക്കോ. ഇവൾക്കിട്ട് ശരിക്കും അങ്ങോട്ട് കൊടുക്കണം. ഇവളുടെ അഹങ്കാരം ഇന്നത്തോടെ അവസാനിപ്പിക്കണം. ഇനിയും പോലീസുകാരോട് ബഹുമാനം കാണിക്കാതെ മറ്റുള്ളവരോട് മെക്കിട്ട് കയറുന്ന ഇവളുടെ ഈ സ്വഭാവമല്ലേ ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം. അതുകൊണ്ട് നല്ല പൊട്ടീരങ്ങോട്ട് പൊട്ടിക്ക്. അപ്പോ ഈ വനിതാ പോലീസാണെങ്കിൽ ലാത്തി എടുക്കാൻ വേണ്ടി നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കിക്ക് പണി പാളി എന്നൊരു അവസ്ഥയായി പോയി. ദൈവമേ, ഇതിപ്പോ പണി കിട്ടിയല്ലോ, ഇനിയിപ്പോ ലാത്തി എടുത്ത് എനിക്ക് രണ്ട് തന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. അപ്പോ നമ്മുടെ ഈ ചിറ്റ ചിറ്റ ഓടി വരികയാണ്. അയ്യോ സാറേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ എന്താ സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് സാറേ. ആഹാ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ഇവിടെ ഒരെണ്ണത്തെ കൊണ്ട് തന്നെ പൊറുതിമുട്ടിരിക്കുകയാണ്. അതിനിടയിലാണോ നിങ്ങളും കയറി വരുന്നത്? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കും, നിങ്ങൾ പുറത്തിറങ്ങി പോയിക്കണ്ടേ. ഇവൾക്കിട്ട് രണ്ട് പൊട്ടീര് എനിക്ക് കൊടുക്കണം. അയ്യോ സാറേ, അങ്ങനെയൊന്നും പറയില്ല സാറേ. സാറേ ഇവള് ഇവളുടെ ഒരു കാര്യം ഞാൻ പറയാം സാറേ. എന്ത് കാര്യം? എനിക്കൊരു കാര്യം കേൾക്കണ്ട. അതല്ല സാറേ, ഇവിടുത്തെ സി ഐ സാറില്ലേ, സി ഐ സാറിൻ്റെ പെങ്ങളാ എന്ന് വിചാ എന്ന് പറഞ്ഞാൽ അനിയൻ്റെ ഭാര്യ. ഏ നിങ്ങൾ നുണ പറയണോ? അയ്യോ അല്ല സാറേ, നുണയൊന്നും പറയുന്നതല്ല സാറേ, സത്യയോടും പറയണോ സാറേ. പിന്നെ അതുമാത്രല്ല, ഇവള് പ്രഗ്നൻ്റ് ആണ് സാറേ എന്നും കൂടി സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ നിങ്ങൾ പറയുന്നത് സത്യമാണോ നുണയാണോ എന്ന് ആർക്കറിയാം സാറേ. പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. വേണമെങ്കിൽ ഗൗതം സാറേ ഒന്ന് വിളിച്ചു നോക്കൂ സാറേ. അങ്ങനെ ഇവർക്കൊരു സംശയം തോന്നിയിട്ട് നേരെ ഗൗതത്തിനെ വിളിക്കുകയാണ്. അപ്പൊ ഗൗതം വണ്ടിക്കകത്തായിരുന്നു. അങ്ങനെ ഗൗതത്തിനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എസ് ഐ ആണ്. ആ എന്താ മനസ്സിലായി, പറയൂ. അതെ സാറേ, ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ സാറേ. എന്ത് പ്രശ്നം? അതെ, നോ പാർക്കിംഗ് എന്ന് എഴുതിയിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഒരു വണ്ടി കൊണ്ടുവന്ന് കയറ്റി. ഞങ്ങളോടൊന്ന് മാറ്റാൻ പറഞ്ഞു, പക്ഷേ മാറ്റാനായിട്ട് തയ്യാറായില്ല. പിന്നെ അവിടെ വഴക്കായി വക്കാണമായി പോലീസുകാരൻ്റെ കരണത്ത് അടിക്കുകയും ചെയ്തു. എടോ ഇതൊക്കെ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? എടോ ഇപ്പം ഞാനായാലും താനായാലും ഒരു നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വണ്ടി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ ശിക്ഷയെന്ന് തനിക്കറിയാലോ. അയാളെ നല്ലത് കൊടുക്ക അയാൾക്കിട്ട്. അയ്യോ സാറേ, ഇവിടെ അതൊരു പ്രശ്നമുണ്ട് സാറേ. ഇവിടെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയാണെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. വനിതാ പോലീസിനെ വിളിക്ക്, എന്നിട്ട് വേണ്ട ശിക്ഷകൾ കൊടുക്കാനായിട്ട് നോക്ക്. അതല്ല സാറേ, മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട് സാറേ. എന്താടോ? അത് സാറേ, സാറിൻ്റെ അനിയത്തിയാണെന്നാ പറയുന്നത്. സാറിൻ്റെ അനിയൻ്റെ ഭാര്യ, പേര് പറഞ്ഞത് പ്രിയംവദ എന്നങ്ങാണ്ടും ആണ്. ഇത് കേട്ട നമ്മുടെ ഗൗതം ആകെ ഞെട്ടി പോവുകയാണ്. ഏ ശരി, എങ്കിലൊരു കാര്യം ചെയ്യ്, താൻ ഇപ്പം ആക്ഷൻ എടുക്കണ്ട, ഞാനങ്ങോട്ട് വരട്ടെ, അതിനുശേഷം ആക്ഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പവിത്രയ്ക്ക് അഹങ്കാരത്തിൻ്റെ കൂമ്പങ്ങോട്ട് മുളച്ചിരിക്കുകയാണ്.
അഹങ്കാര വർത്തമാനം തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഈ അരുണാണെങ്കിൽ ഒരു കഴിവില്ലാത്തവനാണല്ലോ. കാരണം ഭാര്യ എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് അങ്ങനെ ഇരിക്കും, ഒരു കുലുക്കൂല ഒന്നുമില്ല. അങ്ങനെ ദേ പവിത്രേ, നിനക്കിപ്പോൾ ഒരുപാട് അഹങ്കാരം കൂടിയെന്ന് എനിക്ക് മനസ്സിലായി. നീ ഇപ്പോൾ ധിക്കാരം പറയാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചത് നിനക്ക് തമാശകൾ മാത്രം പറയാൻ അറിയാൻ അറിയുള്ളെന്നാണ്. പക്ഷേ നീ ഇപ്പോൾ കിടന്നിവിടെ ഭയങ്കര ഹ്യൂമർ സെൻസ് കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് മനസ്സിലായി കാര്യങ്ങളെല്ലാം. അല്ല, ഞാനിപ്പോൾ എന്താണ് അതിനും വലിയ കോമഡി പറഞ്ഞത്? ഞാനവിടെ ഇങ്ങനെ കോമഡി ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ല, നീ പറഞ്ഞല്ലോ നിന്റെ അച്ഛൻ ഞങ്ങളിവിടെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് കൊടുക്കുമെന്ന്, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് നീ ഒരു കാര്യം പറഞ്ഞല്ലോ. ഏ അത് കേട്ടിട്ട് നിങ്ങൾക്ക് കോമഡി ആയിട്ടാണോ തോന്നിയത്? ഞാൻ കോമഡി എന്നല്ല പറഞ്ഞത്, കറക്റ്റായ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. നീ എന്ത് കറക്റ്റായ കാര്യമാണ് പവിത്രയെ പറയുന്നത്? നീ ഇന്ത്യവരത്തിലെ ആൾക്കാരെ നിനക്കൊന്നും തൊടാൻ പോലും പറ്റില്ല. പിന്നെ നീ ഇവിടെ ഒരു സി ഐ സാറുള്ള വീട്ടിലാണ് നീ ജീവിക്കുന്നതും കൂടി ആലോചിക്കണം. ഓ, അപ്പം അങ്ങനെയാണോ? എങ്കിൽ കേട്ടോ, നിങ്ങൾക്കേ ഞാൻ പഠിപ്പിച്ചുതരാം. എൻ്റെ അച്ഛനെ ഞാൻ വിളിക്കാം. നീ എന്തിനാ നിന്റെ അച്ഛനെ വിളിക്കുന്നത്? അല്ല, നിങ്ങൾക്ക് അറിയേണ്ട സത്യങ്ങളൊക്കെ. അങ്ങനെ ഈ പവിത്ര അച്ഛനെ വിളിക്കുകയാണ്. അച്ഛനെ വിളിച്ചിട്ട്, അച്ഛാ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട് അച്ഛാ, ഞാൻ ഫോൺ കൊടുക്കാം. അങ്ങനെ അരുണിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അല്ല, ഞാനിപ്പോൾ എന്ത് സംസാരിക്കാനാണ്? ആ, നിങ്ങൾ ഫോൺ മേടിക്കേ. അങ്ങനെ അരുൺ ഫോൺ മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ അച്ഛാ, എന്താ അച്ഛാ സുഖം തന്നെയല്ലേ അച്ഛേ? ഭാ, നിന്റെ അച്ഛനാ? എവിടത്തെയാടാ നിന്റെ അച്ഛൻ? എൻ്റെ മകളെ ഇട്ട് അവിടെ കിടന്ന് പീഡിപ്പിക്കുകയാണെന്ന് എനിക്കറിയാടാ. നിന്റെയും നിന്റെ അമ്മയുടെയും ആ കുടുംബത്തിന്റെയും പേരിലൊക്കെ ഞാൻ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കും. ദേ എൻ്റെ മോളെ വെച്ച് നീ കളിച്ചാലുണ്ടല്ലോ നിന്നെ ശരിയാക്കി ഞാൻ. ഓർത്തു നീ അത്. ഈ രത്നാകരനെ നിനക്ക് അറിയില്ല ശരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വയ്ക്കുകയാണ്. അപ്പൊ പവിത്ര ചോദിക്കുകയാണ്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, നിനക്ക് മനസ്സിലായല്ലോ എൻ്റെ അച്ഛൻ ആരാണ് എന്താണെന്നൊക്കെ? ആ, നിങ്ങള് ശരിക്കും തീക്കനലിൽ തന്നെയാണ് ചവിട്ടിരിക്കുന്നത്, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര പോവുകയാണ്. അരുൺ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. നിങ്ങളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങനെ ഈ പോലീസ് നേരെ ഈ പിങ്കിയുടെ മുന്നിലേക്ക് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പോലീസുകാരനാണെങ്കിൽ ഭയങ്കര അരിശവും വരുന്നുണ്ട്. അപ്പോ ഈ ചിറ്റ വീണ്ടും പിങ്കിയുടെ ചെവിയിൽ ഇങ്ങനെ ഓതി കൊടുക്കുകയാണ്, മോളെ ഗൗതം ഗൗതം ഇതുവരെ വന്നില്ലല്ലോ, ഇനി വരാതിരിക്കോ? ഏയ് വരുന്നേ, എന്തായാലും നീ വിട്ടുകൊടുക്കരുത്, എന്തൊക്കെ പറഞ്ഞാലും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നോളാം, എന്നാലേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം പിടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ എനിക്കറിയാം ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ ദേ വരുന്നു ഗൗതം. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് സന്തോഷമായി. പക്ഷെ പിന്നാലെ നമ്മുടെ നന്ദയും വരികയാണ്. അപ്പോൾ നന്ദയും കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറി. അപ്പോൾ ഈ ഈ പോലീസ് ഓഫീസർ ഇങ്ങനെ ചോദിക്കുകയാണ് ഗൗതത്തോട്, സാർ ഇവർ പറയുന്നത് സാറിൻ്റെ അനിയത്തിയാണെന്നാണ് ഇവർ പറയുന്നത്. സാർ സത്യമാണോ? ഇവർ സാറിൻ്റെ അനിയത്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ അനിയത്തിയാണ്, എൻ്റെ അനിയൻ്റെ ഭാര്യ എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാറേ ഇവർ കാണിക്കുന്നത് മുഴുവനും ഭയങ്കര ധിക്കാരമാണ് സാറേ. ഈ പോലീസ് ഓഫീസറിൻ്റെ മുഖത്തിട്ട് കാരണം നോക്കിയൊന്ന് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സാറേ പബ്ലിക്കായിട്ട് തന്നെ. ഇത് കേട്ട നമ്മുടെ പിങ്കി ആണെങ്കിൽ ഓ പബ്ലിക്കിന്ന് നിങ്ങൾ എടുത്തു പറയുന്നുണ്ടല്ലോ, അപ്പൊ സ്വകാര്യമായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയല്ലേ എന്ന് ചോദിക്കണം. കണ്ടോ സാറേ, കണ്ടോ ഇപ്പൊ തന്നെ ഇവർ ധിക്കാരം പറയുന്നത് കണ്ടോ? ഞാൻ ധിക്കാരം അല്ല പറഞ്ഞത്, കാര്യമുള്ള കാര്യം തന്നെയാ പറഞ്ഞത്. അപ്പോഴേക്കും ചിറ്റ ഒന്ന് പറയാണ്, എൻ്റെ പൊന്ന് സാറേ, അതിന് പിങ്കി മോള് ഒരു രണ്ട് മണിക്കൂർ ആ നോ പാർക്കിംഗ് സ്ഥലത്ത് ഒന്ന് കാറിട്ടോട്ടെ എന്നല്ലേ ചോദിച്ചുള്ളൂ. ആ കാറിട്ടു, അത് കണ്ടിട്ട് എടുത്ത് മാറ്റാന്ന് പറഞ്ഞില്ലേ? ചിറ്റേ നോണ പറയണ്ട. അയ്യോ എന്താ മോളെ, രണ്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂർ. അതെ മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാറെടുത്ത് മാറ്റാന്ന് പറഞ്ഞല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നിയമവും കൂടി. ആ പോലീസുകാരൻ വന്ന് എടീ പോടിന്ന് വിളിച്ചപ്പോ എൻ്റെ പിങ്കി മോള് കാരണം നോക്കി ഒന്ന് അടിച്ചു. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ? പിന്നെ അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇതിനെ തുടർന്ന് നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റുമോ ആ ആക്ഷനൊക്കെ എടുത്തോ, അതിൽ എനിക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എടുക്കാൻ പറ്റുന്ന നിയമങ്ങളൊക്കെ എടുത്തോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ രക്തം കണ്ട് തിളയ്ക്കാണ്. അപ്പോൾ നന്ദ വന്നിട്ട് പറയണ, പിങ്കി നിനക്ക് എന്താ, നിനക്ക് എന്താ പറ്റി, നീ എന്താ നിനക്ക് സ്വബോധമില്ലേ? നല്ല സ്വബോധത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്, പിങ്കിക്ക് അങ്ങനെ സ്വബോധം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വീണ്ടും അരിശം വന്നിട്ട് ദേ ഇവർക്കും ഇവരെയും ഇവരുടെ ചിറ്റയെയും അറസ്റ്റ് ചെയ്യണം, വേണ്ട നടപടികളൊക്കെ എടുക്കണം എടുക്കണം. അപ്പോ നമ്മുടെ ഈ പോലീസ് ഓഫീസർ ചോദിക്കണം, സാറേ അത് വേണം വേണം, ഹേ ബന്ധോ ബിന്ദോക്കെ അങ്ങ് വീട്ടിൽ മതി. അപ്പോ ഈ ചിറ്റയാണെങ്കിൽ മോനെ ഗൗതം മോനെ, ഗൗതം അല്ല കോൾ മീ സർ, അതാ ഞാൻ പറഞ്ഞത്, ബന്ധവും സ്വന്തമൊക്കെ അങ്ങ് വീട്ടില്, ഇത് പോലീസ് സ്റ്റേഷനാണ്, സാറിന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. പറ മനസ്സിലായല്ലോ? ഇനി നിങ്ങളെയും നിങ്ങളുടെ ഈ മകളെയും നിങ്ങൾ ജയിലിൽ കിടന്നാൽ മതി. നിങ്ങൾക്കുള്ള നടപടികളൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെ എടുത്തോളാം. രണ്ടിൻ്റെയും പേരിൽ എന്താണോ കേസ് ചുമത്താനുള്ളത് അതെല്ലാം ചുമത്തിക്കൊള്ളാം. പറ മനസ്സിലായല്ലോ? അങ്ങനെ ഗൗതം ഭയങ്കരമായിട്ട് അരിശപ്പെട്ടിട്ട് അവിടുന്ന് പോവുകയാണ്. പിങ്കിയും അതേപോലെ തന്നെ ചിറ്റിയും ഞെട്ടിപ്പോയി. അപ്പം നമ്മുടെ നന്ദ വന്നിട്ട് പറയണ, പിങ്കി നിനക്ക് എന്താ പിങ്കി, നീ എന്തൊക്കെ വെളിവുകേടായി പറയുന്നു, നീ എന്തൊക്കെ ധിക്കാരി പറയുന്നത്, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കൊന്നും പറ്റിയില്ല, നീയേ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് എൻ്റെ തലക്ക് ഭ്രാന്ത് പിടിപ്പിച്ചത്. അങ്ങനെ പിടിപ്പിക്കുമ്പോൾ ആലോചിക്കണം, ഹോ എന്തെല്ലാം എഗ്രിമെൻ്റ് ആയിരുന്നു എന്നെ എന്നിട്ട് താഴത്തെ റൂമിലേക്ക് മാറ്റുക. ഇപ്പൊ കണ്ടോ, ഹാ നിങ്ങളുടെ ഭർത്താവ്, നിന്റെ ഭർത്താവ് പറഞ്ഞ എന്താ, എന്നെ ജയിലിലടക്കാനായിട്ട്. അപ്പൊ ഇനി എന്താവും, ഞാൻ ജയിലില് ആ വെറും തറയിൽ കിടക്കും. ഞാൻ മാത്രമല്ല, നിന്റെയും ഗൗതമിന്റെയും കുഞ്ഞും കൂടിയാണ് ആ തറയിൽ കിടക്കാനായിട്ട് പോകുന്നത്.
പിന്നെ നിന്റെ ഭർത്താവ് അതുപോലും ചിന്തിച്ചില്ല നന്ദ. ഇത് കേട്ട് നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.